Welcome back to my YouTube channel HarithaGraham. ഇന്നത്തെ നമ്മുടെ വീഡിയോ വിന്താര് വിന്താരെന്ന് പറയും. വിന്താരുണ്ടാക്കണത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ അതായത് പപ്പാസ് എന്നൊക്കെ പറയും. മുരിങ്ങയുടെ തൊലി, പച്ചമുളക് നമ്മുടെ ഇവിടെ ഉണ്ടായ പച്ചമുളകാണ്. ഈ മുരിങ്ങയും നമ്മുടെ ഇവിടെ ഉണ്ടായതാണ്. കടുക്, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഇനി വേപ്പിലയും കൂടെ വേണം. വേപ്പില നമ്മൾ പൊട്ടിക്കും, നമ്മുടെ ഇവിടെ ഉള്ള വേപ്പില പൊട്ടിക്കും. അപ്പോൾ നമ്മൾ ഈ ഇറച്ചി, വിന്താരിനുള്ള ഇറച്ചി ഒരു ഒരുമാതിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് നമ്മളിപ്പോൾ വേവിച്ചിട്ടേക്കണത് പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഒരു ഇത്തിരി കോളം മുളക് പൊടിയൊക്കെ ഇട്ട് വെറുതെ വേവിച്ചിട്ട് ഇനി ഇത് നമ്മൾ ശരിയാക്കണത് ഈ സാധനങ്ങളെല്ലാം അരിഞ്ഞെടുക്കും. അരിഞ്ഞെടുത്തിട്ട് നമ്മൾ എണ്ണയിൽ വാട്ടി ഇതാക്കിയെടുക്കും. എന്നിട്ട് നമ്മൾ എങ്ങനെയാണ് റെഡിയാ നമ്മൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കണേന്നുള്ളത് കാണാം നമുക്ക്. നമ്മൾ ഇനി ചീനച്ചട്ടി വെച്ചിട്ട് സവാള സവാള ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനിയും ഇടാൻ ഞാൻ ഇതിട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് പിടിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ അതേ കണ്ട ഇത്രയും ഒത്തിരി സവാള വേണം നമുക്ക് ഇതിന്. ഇനി ഇതും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടണേണ്. ഇട്ടിട്ട് നമ്മൾ വാട്ടിയെടുക്കും, നല്ലതുപോലെ വാട്ടിയെടുക്കും. കഴിയുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തില്ലേ സവാള, സവാളയല്ല, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, പട്ട, കരയാമ്പ്, കടുക്, വിനാഗിരി, പിന്നെ ഏലക്ക, പിന്നെന്താണ് പട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കും അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ഇത് അടിക്കുന്ന നേരത്ത് വിനാഗിരി വിനാഗിരിയും ഒഴിച്ച് പേസ്റ്റാക്കി അടിച്ചെടുത്ത് നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് സവാള വാട്ടി കഴിയുമ്പോൾ നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം. സവാള വാട്ടി കഴിയുമ്പോൾ കാണിച്ചു തരാം. സവാള വാടി വരട്ടെ, നല്ലോണം വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഇതിടാം. നമ്മൾ ഇട്ട സവാള വാടി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അടിച്ച് വെച്ച പേസ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. അടിച്ച് നമ്മൾ നേരത്തെ ഇഞ്ചി, കടുക് ഇതെല്ലാം കൂടെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. പേസ്റ്റ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് ഈ സവാളയുടെ കൂടെ എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി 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 നല്ലപോലെ മൊരിഞ്ഞ് വരണം.
ഈ പേസ്റ്റിൻ്റെ പച്ചപ്പ് മാറി വരണം. അപ്പം മാറി വരുന്നതിന് നമ്മളിത് വാട്ടിയെടുക്കും. നാല് സ്പൂൺ മുളക് പൊടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇട്ട് നല്ലതുപോലെ നല്ലതുപോലെ മുരിഞ്ഞ് വരണം. നല്ലതുപോലെ കണ്ടോ, ഒന്ന് ഇങ്ങനെ വന്നതൊക്കെ ഇളക്കി ഇളക്കി എടുത്തിട്ട് നല്ലപോലെ മുരിഞ്ഞ് വരണം. അതുവരെ നമ്മളത് ചെയ്യണം. ഇട്ട് നല്ലോണം കുറേ നേരം മറ്റേ മസാല വാടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറച്ചിയിട്ട് ഇനി നല്ലതുപോലെ വറ്റണ വരെ നമ്മൾ ഇളക്കി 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 തീയിൽ, ചെറു തീയിൽ അത് ഇതാക്കി കൊടുത്തു. ആവശ്യത്തിന് നേരിയ വിനാഗിരിയും ഇട്ട് നമ്മൾ ഇനി റെഡിയാക്കി ഒരു ഇത് വരുന്നവരെ ആവശ്യത്തിന് ഉപ്പും എല്ലാം നോക്കിയതിന് ശേഷം നമുക്കിതൊന്നൊന്നും കൂടെ ഇളക്കി എടുക്കാം. അടുപ്പത്ത് തീയിൽ, ചെറു തീയിൽ. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. എന്നിട്ട് ഇതേപോലെ പപ്പാസ് ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. നല്ല ടേസ്റ്റായി ആയിരുന്നു നമ്മളിന്നലെ ഉണ്ടാക്കിയ പപ്പാസ്. അപ്പോൾ ഓക്കെ, ബായ്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്കും തന്നേക്കണേ. Okay, bye.